എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി, നിന്റെ മുഖം കാണുവാനതിടയായി. ആ പാട്ട് എഴുതാൻ ദൈവം അച്ചായനെ ഇടയാക്കിയതോർത്ത് സ്തോത്രം. ആ പാട്ട് അനേക യുവജനങ്ങൾക്കത് അനുഗ്രഹമാണ്. അത് എൻ്റെ ലൈഫിൽ അനുഗ്രഹമായിരുന്നു. കാരണം ആ പാട്ടിനകത്ത് പറയുന്ന ഓരോ വരികളും എൻ്റെ ലൈഫിൽ നടന്നപ്പോഴാ. നമുക്ക് തോൽവി വരുമ്പോൾ നമ്മൾ ഒരിക്കലും നന്ദി പറയത്തില്ല. കർത്താവിനോട് പരാതിയാണ് പറഞ്ഞുകൊണ്ടിരുന്നേ. എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്നും പറയും, കർത്താവേ നന്ദി അന്ന് തോൽപ്പിച്ചതിന്, അന്ന് കടത്തിവിട്ട കഷ്ടതകൾക്ക് നന്ദി. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ മുഖം കാണാൻ പറ്റത്തില്ലായിരുന്നു. ഹല്ലേലൂയ. എല്ലാ മാനവും മഹത്വവും കർത്താവിന് കൊടുക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. അവസാന സെഷനാണ്. ഞാൻ എൻ്റെ ഒരു ചെറിയ ടെസ്റ്റിമണി പറഞ്ഞിട്ട് ഞാൻ സമയത്തിനുള്ളിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുക. ഇന്നിവിടെ തുടക്കം തൊട്ട് പാട്ടുകളൊക്കെ പാടിയപ്പോഴും ബ്ലെസ്സിങ് ചായനൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യം. ഹല്ലേലൂയ. അത് പലർക്ക് പല സമയത്ത് പല രീതികളിലാണ് വെള വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. ആ വെളിപ്പെടുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത് നമ്മുടെ ദൈവം ആരാണ്. വെറുതെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവസാന്നിധ്യം അറിയാൻ പറ്റത്തില്ല. എന്നാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും പറയാം, കഷ്ടതയിലാണ് ദൈവത്തെ ഞാൻ അറിഞ്ഞത്, എൻ്റെ വേദനയിലാണ് ദൈവം ആരെന്നറിഞ്ഞത്. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ടെസ്റ്റിമണി കേട്ടവർ കാണാം. എന്നാൽ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഒത്തിരി സാക്ഷ്യമുണ്ട്. ഇതിൽ ഏത് സാക്ഷ്യം പറയണമെന്ന് ചോദിച്ചപ്പോൾ ദൈവം എന്നെ റിമൈൻഡ് ചെയ്ത ഒരു സാക്ഷ്യം ഞാൻ വിശ്വസിക്കുന്നു. ആ സാക്ഷ്യം ഞാനിവിടുന്ന് പോയാലും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പലകയിൽ ആ സാക്ഷ്യം കാണും, വചനം കാണും. കഷ്ടതയിൽ നിങ്ങൾ ആ വചനം ഓർക്കും. എന്നെ ഓർത്തില്ല, വചനം ഓർക്കണം. അതുകൊണ്ട് ഞാൻ ആ സാക്ഷ്യം ഒന്ന് പെട്ടെന്ന് പറയാം തന്ന സമയത്തിനുള്ളിൽ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ മാസം ഒന്നാം തീയതി എൻ്റെ ഹസ്ബൻഡ് അതുവരെ ജോലിയിൽ ഹോസ്പിറ്റലായിരുന്നു. അത് ജോലി വിട്ടു, നേഴ്സ് നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ജോലി വിട്ടിട്ട് ഒന്നര വർഷം ജോലിയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുതിയൊരു ജോലിക്ക് കയറുന്നത്, ഹോം ഹെൽത്ത് നേഴ്സിംഗ് എന്ന് പറയും. അപ്പം ഡിസംബർ ഒന്നാം തീയതി ജോലിക്ക് ജോയിൻ ചെയ്തു. ഓറിയൻറ്റേഷൻ നടക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആദ്യത്തെ ഒരു അഞ്ച് ദിവസം ഓറിയൻറ്റേഷനാണ്. അപ്പോൾ ഡിസംബർ ഒന്നെന്ന് പറയുന്ന ഒരു ഫ്രൈഡേ ആയിരുന്നു. അന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഒരു കുറച്ച് നേരം ദൈവസന്നിധി ഇരുന്ന് ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അച്ഛൻ ജോലിക്ക് പോയി. ഓറിയൻറ്റേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. രണ്ടും മൂന്നും ശനി ഞായറൊക്കെ കഴിഞ്ഞിങ്ങനെ ദിവസങ്ങൾ പോയി. അപ്പം അഞ്ചാം തീയതി നാലാം തീയതി എൻ്റെ ചർച്ചിലുള്ള ഒരു മോളുണ്ട്. അവർ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് കർത്താവിനെ അറിഞ്ഞ് വന്ന ഒരു ഫാമിലി, അതിലെ ഒരു മോള്. ആ മോള് എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി, ആ മോള് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ചേച്ചി, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് എപ്പോഴും കേൾക്കാറുണ്ട്, പക്ഷേ എനിക്കത് പ്രാപിക്കണം. ഞാൻ ചേച്ചിയോട് വന്ന് രണ്ട് ദിവസം നിന്നോട്ടെ. ഞാൻ പറഞ്ഞു സന്തോഷം, മോള് പോരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. നാലാം തീയതി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലാം തീയതി ദൈവസന്നിധിയിൽ ഇരുന്ന് അച്ഛനും ജോലിക്ക് പോയി, കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടു. ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു, മോളോട് കൂടി ഇരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ദൈവാത്മാ നമ്മുടെ കുറവുകളൊക്കെ ഒന്ന് വെളിപ്പെടുത്തി തരും, കുറവുകളൊക്കെ പറഞ്ഞു. കുഞ്ഞ് ആ മോള് ക്ഷമ പറയേണ്ടവരോടൊക്കെ ക്ഷമ പറഞ്ഞു, മാനസാന്തരപ്പെടേണ്ട ഏരിയയിലൊക്കെ ഒരു വിടുതൽ കുഞ്ഞിന് കൊടുത്തു.
അഞ്ചാം തീയതി, നാലാം തീയതി അഭിഷേകമൊന്നും കിട്ടിയില്ല. എന്നാൽ അഞ്ചാം തീയതി വൈകുന്നേരം ആയപ്പോൾ രാവിലെ തൊട്ടിരിക്കുക, ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നേ. ഞാൻ എനിക്കും സന്തോഷമാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരു കുഞ്ഞ് പ്രാപിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമല്ലേ. ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. വൈകുന്നേരം ഒരു നാലര അഞ്ചായ സമയത്ത് ശാന്തമായ പ്രാർത്ഥനയാ കേട്ടോ, ഒരു പാട്ടില്ല, ഒന്നുമില്ല, സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ മോളോട് പറഞ്ഞു, മോനെ സ്തോത്രം പറ, ദൈവത്തിന് ആരാധിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ ഞാൻ നോക്കിയപ്പോൾ അവൾ അന്യഭാഷയെ പറയുന്നത് ഞാൻ കേട്ടു. അവളിങ്ങനെ അന്യഭാഷ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാനും അന്യഭാഷയിലായി. ഞങ്ങൾ ആത്മാവിൽ ഇങ്ങനെ ആരാധിച്ചു. കുറേ നേരം ഇരുന്നു, സമയം പോയത് അറിഞ്ഞില്ല. ഹല്ലേലൂയ. അഭിഷേകമൊക്കെ പ്രാപിച്ച് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരുന്നു. അന്ന് വൈകുന്നേരം ഒരു ആറര ഏഴായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു, നാളെ രാവിലെ എനിക്ക് ജോലിക്ക് പിന്നെ പോകണം, നമുക്ക് നേരത്തെ കിടക്കണം, ഫുഡ് തരാൻ പറഞ്ഞു. ഫുഡൊക്കെ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിക്കാം, കുടുംബ പ്രാർത്ഥനയുടെ സമയം. പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ കയറി പാട്ടുപാടി പ്രാർത്ഥിച്ചു. ഞാൻ ഈ മോളോട് പറഞ്ഞു, ഇന്ന് മോള് പ്രാർത്ഥിക്കുക, അഭിഷേകം പ്രാപിച്ചല്ലേ, മോള് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈ മോള് പ്രാർത്ഥിക്കുമ്പോൾ മോളിങ്ങനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ പിള്ളേർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചിട്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പീറ്റർസൺ എന്നാണ്. പീറ്റർസണിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട് പെട്ടെന്ന് ആ മോള് കണ്ണ് തുറന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്നോട് ദൈവം ഒരു കാര്യം സംസാരിക്കുന്നു, ഞാനത് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറയാൻ പറഞ്ഞു. പെട്ടെന്ന് അവള് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്തോട്ട് നോക്കി പറഞ്ഞു, പീറ്റർ ചാച്ച, God want to use you for his glory. Peter ചാച്ചൻ ഒരു നൂറ് പേരിരിക്കുന്ന ഒരു ക്രൗഡിൻ്റെ മുമ്പിൽ നിന്ന് വചനം പറയുന്നതും സാക്ഷ്യം പറയുന്നതും ഞാൻ കാണുന്നെന്ന് പറഞ്ഞു. മാനുഷികമായി നോക്കിയാൽ അത് ഒരിക്കലും നടക്കത്തില്ല. കാരണം ഞാൻ സംസാരിക്കും, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ സംസാരിക്കാറില്ല. ചോദിക്കുന്നതിന് മാത്രം മറുപടി തരുന്ന ഒരു ഹസ്ബൻഡാണ്. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെ അച്ചാച്ചനോ നൂറ് പേരുടെ മുമ്പിലോ, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. ഇത് ചിന്തിക്കുമ്പോൾ തന്നെ മറ്റൊരു ചിന്തയും കൂടെ എൻ്റെ ഉള്ളിൽ കൂടെ വന്നു. ആ ഡിസംബർ ഒന്നാം തീയതി ഞങ്ങൾ പറഞ്ഞില്ലേ ഫാസ്റ്റിംഗ് ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴും അന്ന് അച്ഛൻ ജോലിക്ക് പോയപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞാൻ ഇന്ന് രാവിലെ മെസ്സേജ് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ദൈവം ഓരോ വർഷം നമുക്ക് തരുന്ന ഓരോ കുറിവാക്യത്തെക്കുറിച്ച്. ആ വർഷം എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ കുറിവാക്യം എന്തായിരുന്നെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും എന്നുള്ളത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, കർത്താവ് എൻ്റെ അച്ചാച്ചനെ ഉപയോഗിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡിനെ ഉപയോഗിക്കണം, ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് കർത്താവ് പറഞ്ഞതാ, അതുകൊണ്ട് ഒരുമിച്ച് വേല ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ സംഭവം നടക്കുന്നത്, ഈ മോൾ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. നമുക്ക് പ്രവചനം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, കർത്താവ് നൂറ് പേരുടെ മുമ്പിൽ നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. സന്തോഷമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥന, ആ മോള് പ്രാർത്ഥന പൂർത്തീകരിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചാ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, ദൈവം തന്ന ആലോചന മുമ്പിൽ സമർപ്പിക്കുക. പ്രാർത്ഥിച്ചു. ഇവൾ ഇത് പറഞ്ഞ ദൈവികമായ ആലോചനയാണെന്ന് എനിക്കറിയാം. Because അന്ന് വൈകുന്നേരം കർത്താവ് ഈ വചനം തന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ പ്രവൃത്തി ചെയ്യുമെന്ന് പറഞ്ഞു. എങ്ങനെയെന്ന് എന്നോട് പറഞ്ഞില്ല. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നടന്ന കാര്യം പറഞ്ഞേ. എൻ്റെ ഹസ്ബൻഡ് ഫോർട്ടി ഇയേഴ്സ് ഉണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥനാ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൈഡിലെ കൗച്ചിൻ്റെ അവിടെ അച്ഛൻ നിൽക്കുക. ഞാൻ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുക. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് അച്ഛനെ നോക്കിയപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, പുതിയ ഫോൺ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഈ ഫോൺ നിലത്തോട്ട് ഒരൊറ്റ ഏറ്.
ഞാൻ ഓർത്ത് എന്തിനീ ഫോൺ എറിയുന്ന, പുത്തൻ ഫോണല്ലേ, താഴെ വീണ് പൊട്ടത്തില്ലേ. ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ നിലത്തോട്ട് കുനിയുന്നുണ്ട്, ഫോൺ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ ഇച്ചിരി തമാശയൊക്കെ കാണിക്കുന്ന കൂട്ടത്തിൽ. അപ്പം എൻ്റെ പിള്ളേരടുത്ത് നിന്നോണ്ട് ഞാൻ ഓർത്ത് അച്ഛൻ പിള്ളേരുമായിട്ട് കളിക്കുവാന്ന് ഓർത്തു. ഞാൻ പിന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഫോൺ എടുക്കാൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, കൈ ഫോൺ എടുക്കുന്നില്ല. ഞാൻ ഓർത്ത് ഇത് എന്തുവാ സംഭവിക്കുന്നത്. പിന്നെ ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ are you okay എന്ന് ചോദിച്ചപ്പോൾ ആൾ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഒരു വശത്തോട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോവുക. ഞാൻ നോക്കിയപ്പോൾ മുഖം ഒരു വശത്തോട്ട് കോടി, കൈ ഒരു വശത്തോട്ട് ഇങ്ങനെ തളർന്നു, കാല് തളർന്ന് വീഴാൻ പോവുക. ഞാൻ ഓടിച്ചെന്ന് അച്ഛനെ പിടിച്ചിട്ട് ചോദിച്ചു, അച്ഛാ are you okay? അപ്പം സ്ലേർഡ് സ്പീച്ചാ, സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഊഹിക്കാമായിരിക്കും, ഒരു യങ് വൈഫാ അല്ലേ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, തൊട്ട് ഫ്രണ്ടിൽ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ മനസ്സിൽ കൂടെ ഒരു നിമിഷം കൊണ്ട് കടന്നു പോകുന്ന പല ചിന്തകളുണ്ട്. ഞാൻ ഓർത്ത് ജീവിതം തീർന്നോ കർത്താവേ, അവസാനിക്കുവാണോ എല്ലാം? ദൂത് കേട്ടിട്ട് എഴുന്നേറ്റ് വന്നത്, ഇതെന്തുവാ സംഭവിക്കുന്നത്? എനിക്കൊരു നിമിഷം മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി, എന്തോ ചെയ്യണമെന്നറിയത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അമേരിക്കയിൽ നയൻ വൺ വൺ ഞങ്ങളുടെ ചോയ്സ്, ആദ്യം അറിയാവുന്ന ചോയ്സ് നയൻ വൺ വൺ വിളിക്കാന്ന്. പക്ഷേ ഹസ്ബൻഡ് വീഴാതിരിക്കാൻ ഞാൻ ഓടിപ്പോയി പിടിച്ചു, നിലത്ത് കൊണ്ട് വലിച്ചു കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ ഒരു ചെയറെ കൊണ്ട് ഇരുത്തി. ഇരുത്തുമ്പോഴും ഒരു വശത്തോട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോകുക. എനിക്ക് ഈ കൈ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. ഫോൺ വിളിക്കണമെന്നുണ്ട്. എൻ്റെ മക്കൾ കരയാൻ തുടങ്ങി, ഡാഡായ്ക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. രാത്രി പത്തര കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്കവിടെ ഞങ്ങളുടെ നെയ്ബർഹുഡിൽ എട്ട് മണിയൊക്കെ ആകുമ്പോൾ ആൾക്കാർ കിടന്നുറങ്ങും. എനിക്ക് ആരെ വിളിക്കണമെന്നറിയത്തില്ല. എനിക്ക് കൈ കൊണ്ട് ഫോൺ എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ മോളോട് പറഞ്ഞു, മോളെ പെട്ടെന്നൊന്ന് ഫോൺ ചെയ്യും. അപ്പം നയൻ വൺ വൺ. ഈ മോള് ഫോൺ എടുത്ത് നയൻ വൺ വൺ ഡയൽ ചെയ്യുക. ഡയൽ ചെയ്യുമ്പോൾ നടക്കുന്ന കാര്യം, ഡയലിംഗ് എന്ന് കാണുന്നുണ്ട്, അപ്പുറത്തെ എൻഡിൽ സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല. വീണ്ടും ഇവൾ കട്ട് ചെയ്ത് നയൻ വൺ വൺ ഡയൽ ചെയ്തു, ഡയലിംഗ്, അപ്പുറം ഒരു ശബ്ദവും ഇല്ല. ഞാൻ പറഞ്ഞു, മോളെ ഇല്ല, നയൻ വൺ വൺ കിട്ടും, വിളിക്ക്. കിട്ടുന്നില്ല. പെട്ടെന്ന് എനിക്കറിയാവുന്ന എൻ്റെ ഫോൺ എടുത്ത് ഞാൻ ആദ്യം വിളിക്കുന്ന ഏത് വിഷയം വന്നാലും എൻ്റെ മമ്മിയാണ്. ഞാൻ ഫോൺ എടുത്ത് വാട്സപ്പിൽ എൻ്റെ മമ്മിയെ വിളിക്കുക, ഇന്ത്യയിലുള്ള. ആറ് വട്ടം ഡയൽ ചെയ്തിട്ടും കോള് കണക്റ്റ് ആവുന്നില്ല. ഞാൻ ഓർത്ത്, കർത്താവ് ഇത് എന്തൊരു കളിയാ, ഇത് എന്തുവാ സംഭവിക്കുന്നത്? പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ ഫോൺ എടുത്തു. വൈഫൈ ഉള്ള വീട്ടിൽ ഒരു ഫോണും കണക്റ്റ് ആവുന്നില്ല. ഹസ്ബൻഡ് എൻ്റെ മോടെ ഫോൺ കണക്റ്റ് ആവുന്നില്ല, എൻ്റെ കണക്റ്റ് ആവുന്നില്ല, ഹസ്ബൻഡിൻ്റെ കണക്റ്റ് ആവുന്നില്ല. പെട്ടെന്ന് നമുക്ക് വെപ്രാളം കയറും. ആദ്യം കയറാൻ തുടങ്ങി, വെപ്രാളം കയറാൻ തുടങ്ങി, എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഒരു സെക്കൻഡ് ഞാൻ എൻ്റെ അച്ഛനെ പിടിച്ചിട്ട് ഞാൻ ഉറക്ക ഒരു കൈ സ്വർഗത്തിലോട്ട് ഉയർത്തിയിട്ട് ചോദിച്ചു, കർത്താവേ ഈ രാത്രി ഞാൻ ആരെയാ വിളിക്കേണ്ടത്? ഒരു കോളും കണക്റ്റ് ആവുന്നില്ല, ഒറ്റ കോള് കണക്ട് ആവുന്നില്ല. നയൻ വൺ വൺ എത്ര ഏത് സാഹചര്യത്തിലും കണക്ട് ആവേണ്ടതാ, നയൻ വണ്ണും കണക്ട് ആവുന്നില്ല. എൻ്റെ മമ്മിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സമയത്ത് ഞാൻ ആരെ വിളിക്കും? വീണ്ടും ചോദിച്ചു, ദൈവമേ ആരെയാ ഞാൻ കോൾ ചെയ്യേണ്ടത്? ഒരു കോളും കണക്ട് ആവുന്നില്ല. ഇത് പറഞ്ഞിട്ട് വെപ്രാളപ്പെട്ട് ഞാൻ ഹസ്ബൻഡിനെ ഇങ്ങനെ തട്ടി തട്ടി വിളിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് കയ്യെ തോണ്ടിയിട്ട് പറ, എനിക്ക് സ്ലേർഡ് സ്പീച്ച് തിരിയുന്നില്ല, എന്നാൽ ഒരു കാര്യം തിരിഞ്ഞു, no nine one one you pray എന്ന്. ഹല്ലേലൂയ. പക്ഷെ പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നില്ല, വെപ്രാളം കൊണ്ട് ടെൻഷൻ കൂടി, ആദി കൂടി, എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ആദി ഇങ്ങനെ കൂടി വന്നപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പ ഞാൻ ആരെയോ വിളിക്കേണ്ടത്? ദൈവമക്കളെ, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കൈ സ്വർഗത്തിലോട്ട് വാവിട്ട് കരയുമ്പോൾ പെട്ടെന്ന് ഞാനൊരു ദൈവശബ്ദം എൻ്റെ കാതിൽ കേൾക്കുക. ജീവിതത്തിൽ ആദ്യമായി അടുത്തു വന്ന് ദൈവം സംസാരിക്കുക, call upon me, I will answer you. അതുവരെ ഇതൊരു മനപ്പാഠവാക്യമായിരുന്നു എനിക്ക്, മെമ്മറി വേർഡ്സ് ആയിരുന്നു എനിക്ക്. Call upon me, I will answer you. ഞാൻ ഓർത്ത് കർത്താവ് ഇതെനിക്കറിയാവുന്ന വാക്ക്, ഇത് ആരായി പറയുന്നത്? പെട്ടെന്ന് കർത്താവ് വീണ്ടും അടുത്തു വന്നിട്ട് പറയുക, എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്തത്, മഹത്തമായത്, അഗോചരമായുള്ളത് ഞാൻ നിന്നെ അറിയിക്കും. പെട്ടെന്ന് ഞാൻ ഓർത്ത് കർത്താവെ, കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് ഈ സമയത്ത് ഡോക്ടർ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകേണ്ടതല്ലേ? ഈ ചിന്തയെല്ലാം വരുമ്പോ ഈ ശബ്ദം കേട്ടപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, നെറ്റ്വർക്കുകളെല്ലാം ഉയരത്തിൽ നിന്ന് ബ്ലോക്ക് ചെയ്തേക്കുന്നത് എന്തോ എന്നെ പഠിപ്പിക്കാനുണ്ട്. ഒറ്റ സെക്കൻഡ് ഞാൻ ആ എൻ്റെ അച്ഛനെ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം, എനിക്ക് എന്ത് പ്രാർത്ഥിക്കണമെന്നറിയത്തില്ല, വാക്ക് വരുന്നില്ല. കർത്താവെ, ഫോൺ കണക്ട് ആവണമെന്നാണോ പ്രാർത്ഥിക്കേണ്ടത്? നെറ്റ്വർക്ക് വരണമെന്നാണോ പ്രാർത്ഥിക്കേണ്ടത്? ഹസ്ബൻഡിന്റെ രോഗം മാറണമെന്നാണോ പ്രാർത്ഥിക്കേണ്ടത്? എനിക്ക് വാക്കിന് വേണ്ടി ഞാൻ സ്ട്രഗിൾ ചെയ്യുക. ചിലരെന്നോട് പറഞ്ഞിട്ടുണ്ട്, സിസ്റ്ററെ പ്രശ്നം വന്നപ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഇവർക്കൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റാതെ എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ പോരെ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ വിഷമം വന്നപ്പോഴാണ് മനസ്സിലായത്, ചില സമയത്ത് എന്ത് പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് പറ്റാത്ത സാഹചര്യം നമുക്ക് വരും. അങ്ങനെ വന്നപ്പോഴാ ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ വില മനസ്സിലായത്. ഞാൻ പോലും അറിയാതെ പെട്ടെന്ന് എൻ്റെ ഞാൻ ഞാൻ പോലും അറിയാതെ എൻ്റെ വായിൽ പെട്ടെന്ന് അന്യഭാഷ വരാൻ തുടങ്ങി. ഞാൻ പതുക്കെ പതുക്കെ അന്യഭാഷ പറഞ്ഞു തുടങ്ങി. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ അഭിഷേകം പ്രാപിച്ച മോളില്ലേ, അവളും അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അന്യഭാഷ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഞാൻ പോലും അറിയാതെ ആ പ്രാർത്ഥന തന്നെ സ്റ്റോപ്പായി. സ്റ്റോപ്പ് ആയപ്പോൾ ഞാനൊരു കാര്യം ഫീൽ ചെയ്തു. അതുവരെ വെയിറ്റ് വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പെട്ടെന്ന് വെയിറ്റ് ലൈറ്റായി. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചെരിഞ്ഞിരുന്ന ഹസ്ബൻഡ് നേരെ ഇരിക്കുന്നു. ഒരു വശത്തോട്ട് കോടിപ്പോയ ഫേസ് നേരെയായി, സ്ലേർഡ് സ്പീച്ച് മാറി. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിന് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു ഈ വേദന അലൗ ചെയ്തതിന്. പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് സംസാരിച്ചു തുടങ്ങിയിട്ട് പറഞ്ഞു, I think I am okay. കൈയൊക്കെ ഇങ്ങനെ ഇത് ചെയ്ത് നോക്കുമ്പോൾ കൈ മൂവ് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഫോണെല്ലാം വർക്കാവാൻ തുടങ്ങി. അപ്പോൾ മോളി ചേച്ചി നയൻ വൺ വൺ വിളിക്കട്ടെ? ഞാൻ പറഞ്ഞു വേണ്ട. ആ മോടെ ഫോണിലേക്ക് അവിടെ മമ്മി വിളിച്ചു. മമ്മിയോട് പറഞ്ഞു വരാൻ. ഞങ്ങളുടെ ചർച്ചിലുള്ള രണ്ട് മൂന്ന് മെമ്പേഴ്സ് വന്നു. അവർ വന്ന് പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ, എമർജൻസി ചെല്ലുമ്പോൾ ഞാനാണ് ഇതെല്ലാം പറയേണ്ടത്. എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് ഡോക്ടറോട് പറയാ, ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലായിരുന്നു, പത്ത് വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ട് എല്ലാവരെയും അറിയാം. അവിടെ ചെന്നിട്ട് പറഞ്ഞു, I had slurred speech, എൻ്റെ ഒരു വശം കൂടി, ഇതെല്ലാം പുള്ളി സിംറ്റംസ് ഒക്കെ പറയാം. അപ്പോൾ ഡോക്ടർ കേട്ടിട്ട് പറയാം, I don't think so you had stroke because you are talking well. നിനക്ക് സ്ട്രോക്ക് വന്നെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ ഓക്കെ ആണ്. അച്ഛൻ പറഞ്ഞു അല്ല. പക്ഷേ ഡോക്ടർ ഓടിപ്പോയി സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാനിൽ കുഴപ്പമൊന്നുമില്ല. ഓ, അത് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ, ഓ സ്ട്രോക്ക് ഒന്നും വന്നില്ല. അപ്പം ഞാനോർത്ത് എൻ്റെ തോന്നലായിരിക്കും, എനിക്ക് തോന്നിയതായിരിക്കും, ചിലപ്പം പ്രഷർ വല്ലതും ഡൗൺ ആയതായിരിക്കും, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. പെട്ടെന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പം എല്ലാം നോർമൽ, ഷുഗർ ഇല്ല, പ്രഷർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയാ, I don't think so you had stroke because എല്ലാം നോർമലാ, ഈ എല്ലാം നോർമലായ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ സ്ട്രോക്ക് വരാൻ, നിനക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ല, ഇത് വരാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഇനി ഒരു ഡൗട്ട്, നമുക്കൊരു എം ആർ ഐ എടുത്ത് നോക്കാം. രാത്രിയായിരുന്നുകൊണ്ട് എം ആർ ഐ എടുക്കാൻ പറ്റില്ല, early morning M R I എടുത്തു. എം ആർ ഐ എടുത്തിട്ട് അവിടുത്തെ ഡോക്ടർ എന്നെ കാണാൻ, ഞങ്ങളെ കാണാൻ റൂമിൽ വന്നു. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന സ്ട്രോക്ക് അല്ല, കർത്താവേ സ്ട്രോക്ക് അല്ല, സ്ട്രോക്ക് കേൾക്കാൻ അത്ര സുഖമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഡോക്ടർ റൂമിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്, but you had a stroke. M R ഐയിൽ കാണിച്ചു, റൈറ്റ് സൈഡ് ഓഫ് the ബ്രെയിനിൽ ഒരു സ്ട്രോക്ക് വന്നു. പക്ഷെ അവർക്ക് അത്ഭുതം ഇതാ, സ്ട്രോക്ക് വന്നെന്ന് എം ആർ ഐ കാണിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ക്ലോട്ട് കാണാൻ പറ്റുന്നില്ലെന്ന്. ഹല്ലേലൂയ, ക്ലോട്ട് പോയെന്ന്, ക്ലോട്ട് കാണാൻ പറ്റുന്നില്ലെന്ന്. ഇത് കേട്ടപ്പം എൻ്റെ ഹസ്ബൻഡ് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Because പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന റീഹാബിലാണ്, കൂടുതൽ സ്ട്രോക്ക് വന്ന പേഷ്യൻസിനെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട്. അതുകൊണ്ട് അച്ഛൻ അറിയാം ഇത് സ്ട്രോക്ക് വന്നാലുള്ള കോംപ്ലിക്കേഷൻസ്. ഇപ്പൊ ഡോക്ടർ പറയാം, നീ വിശ്വസിക്കുമോ എന്നറിയത്തില്ല, നിന്നെ പോലെ രണ്ട് സ്ട്രോക്ക് വന്ന പേഷ്യൻസ് ദാണ്ട് അപ്പുറം കിടപ്പുണ്ട്. ഹല്ലേലൂയ. പക്ഷെ അവരുടെ ഒരു കൈ തളർന്നുപോയി. ഹല്ലേലൂയ. മൈനർ സ്ട്രോക്ക് വന്നിട്ട് കൈ തളർന്നു പോകുന്നവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. പക്ഷെ നിനക്ക് ഒരു കുഴപ്പമില്ല, because because you are so lucky. അന്ന് ഞാൻ പറഞ്ഞു, ലക്കി ആയിട്ടല്ല, എൻ്റെ കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതാ. ഞാൻ ഈ ടെസ്റ്റിമണി നിങ്ങളോട് പറയാൻ കാരണം, അന്ന് കർത്താവ് എന്നെ പഠിപ്പിച്ചൊരു വാക്യമുണ്ട്, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞു വിട്ടപ്പോൾ നിങ്ങൾ വെറുതെ കേട്ടുപോയി, എന്നെ വിളിച്ചപേക്ഷിക്ക് ഞാൻ നിനക്ക് ഉത്തരം വരണമെന്ന്. എന്നാൽ തിരിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കർത്താവ് എന്നെ ആ വാക്യം ഇരുത്തി പഠിപ്പിച്ചിട്ട് എന്നോട് ചോദിച്ചു, മോളെ, പീറ്റേഴ്സന്റെ പേരൻസ് തൊട്ടപ്പുറേ താമസിച്ചിരുന്നെങ്കിൽ ഈ വിഷയം വന്നപ്പോൾ നീ ആരെ വിളിച്ചേനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും അച്ചാച്ചൻ്റെ ഡാഡിയെ വിളിച്ചേനെ. ആദ്യം വിളിക്കുന്ന ആരെയായിരിക്കും? ഡാഡിയെ. കാരണം ഉത്തരവാദിത്തമുള്ള ആളാ. ഡാഡിയോട് പറഞ്ഞേനെ. അപ്പൊ കർത്താവ് ചോദിച്ചു, ഞാൻ ആരാ? ഞാൻ പറഞ്ഞു, പിതാവ്. ആരുടെ പിതാവ്? എൻ്റെ പിതാവ്. പീറ്റേഴ്സന്റെ പിതാവല്ലേ? അതെ. ആരാ അവൻ്റെ സൃഷ്ടാവ്? കർത്താവാ. നീ എന്നെ അറിയിച്ചോ എന്ന് ചോദിച്ചു. നിന്റെ ആദ്യത്തെ വെപ്രാളം ആരെ വിളിക്കാനായിരുന്നെന്നറിയോ? മാനുഷികമായ സഹായങ്ങളാ. എന്നാൽ നിന്നെ ഒരു നിമിഷം എനിക്കൊരു കാര്യം പഠിപ്പിക്കാനുണ്ടായിരുന്നു. ബ്ലസ്സിങ് ചായ പാട്ട് ലീഡ് ചെയ്തപ്പോൾ അത് പറഞ്ഞിരുന്നു. എന്താണെന്നറിയാമോ? പലപ്പോഴും നമുക്കിഷ്ടം ആദ്യം മനുഷ്യരെ തേടുന്നതാ, മനുഷ്യരുടെ മുമ്പിൽ കൈ നീട്ടുന്നതാ. ആവശ്യം വന്ന മനുഷ്യരുടെ മുമ്പിൽ കൈ നീട്ടും, പ്രശ്നം വന്ന മനുഷ്യരുടെ മുമ്പിൽ യാചിക്കും. എന്നാൽ കർത്താവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്നറിയോ?
പ്രശ്നം വരുമ്പോഴേ ആദ്യമേ അപ്പായെ എന്ന് വിളിക്കുമ്പോഴുണ്ടല്ലോ അപ്പൻ അത് ഭയങ്കര ഇഷ്ടമാ. കാരണം നമ്മൾ അപ്പന്റെ മക്കളാ. അപ്പനിഷ്ടം അപ്പന്റെ സന്നിധിയിലേക്ക് നിന്റെ വിഷയമായി ചെല്ലുന്നതാ. അങ്ങനെ ചെന്നാൽ അപ്പൻ പറയാ, ഞാൻ നിനക്കൊരു മറുപടി തരും. ആ മറുപടിയുടെ പ്രത്യേകത അവിടെ എഴുതിയിരിക്കുന്നത്, എന്നെ ആ കഷ്ടതയിലാ പഠിപ്പിച്ചത്, നീ അറിയാത്തത് മഹത്തമായത് അഗോചരമായത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഈ വാക്യത്തിന്റെ അർത്ഥം മഹത്തമായതെന്ന് പറഞ്ഞാൽ എന്തുവാ? ആർക്ക് മഹത്വം? ഡോക്ടറിന് മഹത്വമല്ല, ദൈവത്തിന്. ദൈവത്തിന് മഹത്വമുള്ള മറുപടി തരാനാ ദൈവത്തിന് ഇഷ്ടം. ഹല്ലേലൂയ. നമ്മുടെ കഴിവുകൊണ്ട് നേടിയെന്നും നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ട് കിട്ടിയെന്നും പറയുന്നതിനേക്കാൾ ഉപരി കർത്താവ് നോക്കുന്നത് കർത്താവിന് മഹത്വം വരുന്ന മറുപടി തരാനാ. രണ്ട്, അഗോചരമായത്, നമുക്കറിയാത്തത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടിയതെല്ലാം മഹത്വമായത്, അഗോചരമായതും ഞാൻ അറിയാത്തതുമായ മറുപടിയാ. ഞാൻ ഓർത്തിട്ടുണ്ട്, ഏത് കാര്യത്തിനും നമ്മൾ ഇറങ്ങിത്തിരിക്കും, നമുക്ക് ആ മറുപടി അറിഞ്ഞോണ്ടാ നമ്മൾ ചെന്ന് ചോദിക്കുന്നത്, അല്ലേ? ഇപ്പൊ പനിയായിട്ട് നേഴ്സുമാർ ആശുപത്രിയിൽ ചെന്നാൽ അവർ പ്രിസ്ക്രിപ്ഷൻ ഓൾറെഡി പറഞ്ഞുകൊണ്ട് ചെല്ലും. ആ ഇപ്പൊ ചെല്ലുമ്പോൾ അവര് ടയലനോൾ കുറിച്ച് തരും, അല്ലെ പാരസെറ്റാമോൾ കുറിച്ച് തരും, എനിക്കറിയാം ഇന്ന മെഡിസിനാ കഴിക്കേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ അത് തന്നെ കുറിച്ച് തരും. വീട്ടിൽ വന്നിട്ട് പറയും, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഇത് അതാരാ, നമുക്കറിയാം മറുപടി എന്നതാണ്, ഇല്ലേ? ചിലരുണ്ട്, നമ്മൾ മാനുഷികമായ ആൾക്കാരുടെ മുമ്പിൽ ചെല്ലും പറയും, എനിക്കറിയാം അവർ പറയാൻ പോകുന്ന മറുപടി എന്താണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്തോണ്ടാ പോകുന്നത്. ചെല്ലുമ്പോൾ അതേ മറുപടി കിട്ടും, പറയും കേട്ടോ ഞാൻ പറഞ്ഞതല്ലേ. അപ്പം പക്ഷെ കർത്താവിന്റെ പ്രത്യേകത, നമ്മൾ കർത്താവിന്റെ അടുക്കൽ ചെന്ന് ചോദിക്കും, കർത്താവ് പറയാ എനിക്ക് മറുപടി തരണമെന്നുണ്ട്, പക്ഷെ അതിനൊരു പ്രത്യേകതയുണ്ട്, നീ അറിയാത്ത മറുപടിയെ ഞാൻ തരത്തുള്ളൂ. ഇപ്പൊ ഞാൻ നയൻ വൺ വിളിച്ചിരുന്ന എനിക്കറിയാം എന്താ മറുപടി, എന്തുവാ, ആംബുലൻസ് വരും, എൻ്റെ ഹസ്ബൻഡിനെ ആശുപത്രി കൊണ്ടുപോകും, ട്രീറ്റ് ചെയ്യും, ലാസ്റ്റ് ഞായറാഴ്ച വരുമ്പോൾ പറയും കർത്താവ് എൻ്റെ ഹസ്ബൻഡിനെ സൗഖ്യമാക്കി. ശരിക്കും ഞാൻ ചിന്തിക്കുന്നത് മുഴുവൻ മഹത്വം കർത്താവിന് കിട്ടുമോ? കിട്ടുമോ? കിട്ടത്തില്ല. കർത്താവ് പറയാ എല്ലാ ലൈനും ഞാനങ്ങ് ക്ലോസ് ചെയ്യാം മോളെ, കാരണം ഞാൻ അവന് കൊടുത്തൊരു വാഗ്ദത്തമുണ്ട്, നീ മരിക്കത്തില്ല, നീ ജീവനോടെ ഇരുന്ന് എൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. അപ്പൊ ഞാൻ ഓർത്ത് എങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ അഞ്ചാം തീയതി സ്ട്രോക്ക് രാത്രി വന്നു, ആറാം തീയതി ഹോസ്പിറ്റലിൽ പോയി ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വന്നു. ഒരു ദിവസമേ കിടന്നുള്ളൂ, മരുന്നൊന്നും കുത്തി വെക്കേണ്ടി വന്നില്ല. എന്നാൽ ഞാൻ കണ്ട ഒരു കാര്യം, അതുവരെ എന്ത് ചോദിച്ചാലും മറുപടി മാത്രം പറയുന്ന എൻ്റെ ഹസ്ബൻഡ് പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതേ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഒരു കസിനെ കാണാൻ പോയി. എന്നെയും മക്കളെയും കഫറ്റേരിയയിൽ ഇരുത്തിയിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അച്ചാച്ചൻ കാണുന്നില്ല. ഞാൻ നോക്കി എവിടെ പോയി, ആരോടോ ഭയങ്കര സംസാരം. ഞാൻ പിന്നെയും പോയി നോക്കി, ഇതാരാ? അപ്പൊ അവിടെയുള്ളൊരു ഫാർമസിസ്റ്റാ, പുള്ളി ഒരു പഞ്ചാബിയാ. ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര സംസാരം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഫാർമസിസ്റ്റുമായിട്ട് എൻ്റെ അടുക്ക വന്നു. എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, oh wow, you are the wife, right? Okay, I have a question for you. ഞാൻ ചോദിച്ചു എന്തുവാ? Did you clearly heard that God told you to call upon his name? ഞാൻ പറഞ്ഞു yes. Yeah, your husband was sharing his testimony. ഞാൻ പറഞ്ഞു വാട്ട്, അച്ചാച്ചനോ? ഓ അത്ഭുതം. ഞാൻ ഷെയർ ഇങ്ങനെ ചോദിച്ചു.
രണ്ടാമത് ഞാൻ നോക്കിയപ്പോൾ അടുത്ത നേഴ്സ് പോവാ, പിടിച്ചു നിർത്തിയിട്ട് പറയും, you know I had a stroke, God saved me. ഓ, അത് അതിനൊക്കെ സന്തോഷം. ഞാൻ നോക്കിയപ്പോ വഴിയെ പോകുന്ന എല്ലാവരും പിടിച്ചു നിർത്തി സാക്ഷ്യം പറയുക. ഞാൻ നോക്കിയപ്പോ ഞാൻ അവിടെ മിണ്ടാതിരിക്കുന്ന അച്ചാച്ചൻ ഇങ്ങനെ പറയുക. അടുത്ത ദിവസം നടന്ന സാക്ഷ്യം, രണ്ടു ദിവസം മൂന്ന് ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് അച്ഛൻ വീണ്ടും ജോലിക്ക് റീജോയിൻ ചെയ്തു. ജോലി ചെന്നിട്ട് എന്നെ വിളിക്കുക, Honey, you know which patient I got? ഞാൻ ചോദിച്ചു, ആരാ? I got a stroke patient. You know how old he is? ഞാൻ ചോദിച്ചു, ഇല്ല, ഫോർട്ടി ഫൈവ് ഇയേഴ്സ്. ഞാൻ ചോദിച്ചു, അടുത്തെന്തുവാ? He had a minor stroke on his right side of the brain. ഞാൻ പറഞ്ഞു, okay, what you did? You know what I did? I went there, I shared my testimony and I prayed for him. ഞാൻ ചോദിച്ചു, അച്ചാച്ചനോ? Yeah, I did. എനിക്കന്നാണ് ആ വാക്യത്തിന്റെ അർത്ഥം മനസ്സിലായത്. കർത്താവേ, വെറുതെ പോയൊരു ട്രീറ്റ്മെന്റ് ചെയ്ത് വന്നിരുന്നേ പുള്ളി പിന്നെയും മിണ്ടാതിരുന്നേനെ. പക്ഷെ കർത്താവ് പഠിപ്പിച്ചു കൊടുക്കാം, മോനെ ഞാൻ നിനക്ക് വിടുതൽ തന്നുണ്ടല്ലോ, നിനക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവം വിടുതൽ തന്നു കഴിഞ്ഞാൽ നമുക്ക് മൗനമായിട്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ജീവനോടെ ഇരിക്കുന്നത് എന്തിനാണെന്നറിയോ? യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കാനാ. ഇവിടെ ഇരിക്കുന്ന ചിലരോട് പറയാൻ കർത്താവ് തന്നൊരു ദൂതുണ്ട് എനിക്ക്. പല വിടുതലുകളും കർത്താവിൽ നിന്ന് പ്രാപിച്ചവരാ, രോഗസൗഖ്യം കിട്ടിയവരാ, മരണത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവർ ഇതിനകത്തുണ്ട്. പക്ഷെ വാ മൂടി ആരോടും പറയാതെ കിട്ടിയ വിടുതല് സന്തോഷത്തോടെ സ്വീകരിച്ച് വീടിനകത്തിരിക്കുവാനല്ല കർത്താവ് നമ്മളെ വിളിച്ചത്. പുറത്തിറങ്ങി ഹല്ലേലൂയ മറ്റുള്ളവരോട് കർത്താവിനെ കുറിച്ച് പറയണം. കഴിഞ്ഞ ദിവസം പ്രിയ ആന്റി എന്നോട് പറഞ്ഞു, ഇവിടെയുള്ള എല്ലാ നഴ്സുമാരാ, ജോലിക്കാരാ, എങ്ങനെ കർത്താവിന് വേണ്ടി വേല ചെയ്യേണ്ടെന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ടെസ്റ്റിമണി അതിനാ പറഞ്ഞത്. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറയുന്നു കർത്താവിനെ കുറിച്ച് പറയണമെന്ന്. കർത്താവിനെ കുറിച്ച് പറയാൻ നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ചിലപ്പോൾ പേഷ്യൻറ്റിന് നമ്മളെ കുറിച്ച് കംപ്ലൈൻറ്റ് പറയും, ഇവിടെ വന്ന് സുവിശേഷം പറഞ്ഞെന്ന്. പക്ഷെ ടെസ്റ്റിമണി പറഞ്ഞാൽ ആർക്കെങ്കിലും നമ്മളെ സൂ ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ആരും ഒന്നും ചെയ്യത്തില്ല. കാരണം എന്നറിയോ? കർത്താവ് ചെയ്തതാ വിളിച്ചു പറയുന്നത്. I just shared my personal experience എന്ന് പറഞ്ഞാൽ മതി. ആരും ഒന്നും ആരും ഒന്നും മിണ്ടത്തില്ല. ഞാനൊരു കാര്യം ദൈവനാമ മഹത്വത്തിന് വേണ്ടി പറയാം. കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിന് മുമ്പ് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു ഉച്ചയായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അക്സ, ഞാൻ ഇന്ന് പോയ പേഷ്യന്റ് രക്ഷിക്കപ്പെട്ടെന്ന്. ഞാൻ ചോദിച്ചു, what happened? അച്ഛൻ പറഞ്ഞു, ഞാൻ പോയി ഒരു ട്രാക്ട് കൊടുത്തു, റൊണാൾഡ് എന്ന് പേരുള്ള അവിടുത്തെ ഒരു അമേരിക്കനാ, he got saved. എന്നിട്ട് പിന്നെയും പിന്നെയും ആ പേഷ്യന്റിന്റെ മോള് വിളിച്ചുകൊണ്ടിരിക്കുക, Peterson, can you go and check my dad, he wants to sit and pray with you. ഞാൻ പറഞ്ഞു, വാവ്, ദൈവമേ, എത്ര അത്ഭുതകരമായിട്ടാ ചെയ്ത് ദൈവം ചെയ്തെന്നറിയോ? ഒറ്റ കാര്യമേ ഉള്ളൂ, കർത്താവ് ചെയ്തത് വിളിച്ചു പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഗദരദേശത്തെ ഭൂതഗ്രസ്തനോട് ഭൂതഗ്രസ്തൻ വിടുതലൊക്കെ കിട്ടിയിട്ട് പറയാം, കർത്താവെ ഞാൻ അങ്ങേ ഫോളോ ചെയ്യാം, എനിക്ക് വലിയ മിനിസ്ട്രി ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. കർത്താവ് പറയാം, മോനെ മിനിസ്ട്രി ഒന്നും ചെയ്യണ്ട, നീ നിന്റെ ദേശത്ത് പോയി നിന്നെ തന്നെ കാണിച്ചു കൊടുത്താൽ മതിയെന്ന്. എന്ന് വെച്ചാൽ കർത്താവിന് ഇഷ്ടം നമ്മൾ കൂടുതൽ പറയുന്നതിനേക്കാൾ കാണിച്ചു കൊടുക്കുന്നതാ ഇഷ്ടം. അതായത് വിടുതൽ പ്രാപിച്ച് നിങ്ങൾ ഐ സിയുന്ന് പുറത്ത് വരുന്നത്, വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിങ്ങൾ ജീവനോടെ നിൽക്കുന്നത് ഒരു ടെസ്റ്റിമണിയാണ്. ഹല്ലേലൂയ. ഇതിനകത്ത് എത്ര പേർക്ക് അങ്ങനെ സാക്ഷ്യം പറയാൻ കഴിയും? എന്റെ കർത്താവ് എന്നെ വിടുവിച്ച് ഇന്നിവിടെ നിർത്തിയിരിക്കുന്നതിന്റെ ഒരേ ഒരു ഉദ്ദേശം കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കാനാ.
കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കാനാ. അങ്ങനെ നിൽക്കാൻ ഭാഗ്യം ലഭിച്ചവരാ നിങ്ങളെങ്കിൽ ഇന്ന് തൊട്ട് വാ മൂടിയിരിക്കരുത്. നിങ്ങളുടെ ഹോസ്പിറ്റലുകളിൽ നിങ്ങൾക്ക് കിട്ടുന്ന പേഷ്യൻസ് ആരെങ്കിലും വേദനയെ കൂടെ പോകുന്നുണ്ടെങ്കിൽ പറയണം, I want to share one of my personal experience. അത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞ് പറഞ്ഞാൽ മതി. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ആ പേഴ്സണൽ എക്സ്പീരിയൻസ് അവരുടെ ഹൃദയത്തെ തട്ടും. അവർ പിന്നെ ഇരുന്ന് ചിന്തിക്കും, പിന്നെ അവരതിനു വേണ്ടി പ്രാർത്ഥിക്കും. ഉള്ളിൻ്റെ ഉള്ളൊരു വിത്തിട്ട് കൊടുത്താൽ മതി. ആ വിത്തിൽ ദൈവത്തിനറിയാം എങ്ങനെ പ്രവർത്തിക്കണമെന്ന്. പക്ഷെ ചാൻസ് കിട്ടിയിട്ടും പറയാതിരുന്നാൽ കണക്ക് കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് മരിക്കാറായ പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിന്നെ ഒന്നും നോക്കാനില്ല, പറഞ്ഞു കൊടുത്തിരിക്കണം. യേശു വിടുവിക്കുന്നവനാ, യേശു രോഗസൗഖ്യം തരുന്നവനാണ്. ഇത് ഞാൻ ഒരു ടെസ്റ്റിമണിയിൽ ഒതുക്കുക. ഹല്ലേലൂയ. എനിക്ക് ഒരുപാട് ജീവിത സാക്ഷ്യം പറയാനുണ്ട്. ഒരു കാര്യം ഞാൻ മാത്രം പറയാം, യേശു പാപികളെ രക്ഷിക്കുന്നവനാ, യേശു രോഗികളെ സൗഖ്യമാക്കുന്നവനാ. ഒരുപാട് രോഗത്തിൽ നിന്ന് കർത്താവ് ഞങ്ങളെ വിടുവിച്ചിട്ടുണ്ട്. എൻ്റെ മമ്മി ഒരു മരുന്ന് പോലും എടുക്കാത്ത വ്യക്തിയാ. ഹല്ലേലൂയ. ഞാനിന്ന് ബ്ലസൻ ചാൻ ഇവിടെ പാട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നു, ഫ്ലോറിഡയിൽ ബ്ലസൻ ചാൻ ഒരു ദിവസം ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് അച്ഛനെ കാണുക. അപ്പൊ ഞാൻ അന്നൊരു ലെറ്റർ എഴുതി അച്ഛൻ്റെ കൊടുത്തു. അച്ഛൻ മറന്നു കാണും. ഒരു ലെറ്റർ എഴുതിയിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മമ്മി ഒത്തിരി പാട്ട് എഴുതിയിട്ടുണ്ട്, അനുഭവങ്ങളിൽ നിന്നാണ് പാട്ട് എഴുതിയത്. മമ്മിയുടെ രോഗസൗഖ്യം, മമ്മിക്ക് ഓരോ രോഗസൗഖ്യം കൊടുക്കും, മമ്മി പാട്ട് എഴുതും. മമ്മിയോട് ദൈവം കൊടുക്കുന്ന പാട്ടാ, പാട്ടും ട്യൂണും എല്ലാം മമ്മിക്ക് ദൈവം കൊടുക്കും. ട്യൂൺ കൊടുത്തു, അച്ചാച്ചൻ്റെ കൊണ്ട് കൊടുത്തപ്പം അച്ചാച്ചൻ പറഞ്ഞൊരു വാക്ക് എന്നെ ചിന്തിപ്പിച്ചു. But that was true. അച്ചാച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ പാട്ട് നല്ലത്, എല്ലാം നല്ലത്, പക്ഷേ ഈ പാട്ട് ആർക്കാ ദൈവം കൊടുത്തത്? മമ്മിക്കാ. പാട്ട് കിട്ടിയ ആള് അവരുടെ അവര് തന്നെ ആ പാട്ട് പാടുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾ തന്നെ ആ പാട്ട് പാടുമ്പോ ഉണ്ടല്ലോ, അതിനകത്ത് വലിയൊരു ദൈവ സാന്നിധ്യമുണ്ട്. ഇന്നിപ്പോ അച്ഛൻ അത് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പാട്ട് കിട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പാട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഉറപ്പാ, നിങ്ങൾക്കെല്ലാം ഒരു പാട്ടുണ്ട്. ആ പാട്ട് എന്ത് എവിടെ നിന്നാ വന്നത്? നിങ്ങളുടെ വേദനയിലാണ് വന്നത്, നിങ്ങൾക്ക് ആശ്വാസമായിട്ടാ വന്നത്. ആ പാട്ട് എന്തിനുള്ളതാണെന്നറിയോ? പാടാനുള്ളതാ, പുറത്തിറക്കാനുള്ളതാ. അത് നിങ്ങൾ പാടണം. ഹല്ലേലൂയ. അനുഭവത്തിൽ നിന്ന് പാടുന്ന ഒരു പാട്ടിനെ ആർക്കും ഖണ്ഡിക്കാൻ പറ്റത്തില്ല. ആകയാൽ നിങ്ങൾക്ക് ദൈവം തരുന്ന സമയം ദൈവരാജ്യത്തിന്റെ മഹത്വത്തിനായി നിങ്ങളുടെ പാട്ട്, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും പുറത്തു പറയണം. അവിടെ ദൈവമഹത്വം വെളിപ്പെടും. അവസാനമായി ഞാൻ ആ വാക്യം പറഞ്ഞിട്ടിരിക്കുക, എന്നെ വിളിച്ചപേക്ഷിക്കാം. ഞാനിത് പറയുമ്പോൾ എല്ലാവരോടും പറയും, if you ask me does God have a phone number, ഞാൻ പറയും yes, not nine one one, three three three. You know what is what is that mean? Three three three. Jeremiah thirty three three. Call upon me, I will answer you. ഒരു കണക്ഷനും കിട്ടാതിരിക്കുമ്പോഴും ആ കണക്ഷൻ എപ്പോഴും ഉണ്ട് കേട്ടോ. പാതിരാത്രി ആണേലും ആരും ഫോൺ എടുക്കാനില്ലെങ്കിലും കർത്താവ് പറയാ, എന്നെ വിളിച്ചപേക്ഷിക്ക്, ഞാൻ നിനക്ക് ഉത്തരമരുളാം. നീ അറിയാത്തതും മഹത്തമായതും അഗോചരമായുള്ള പ്രവൃത്തികളെ ഞാൻ നിനക്ക് ചെയ്തു തരാം. ഈ ടെസ്റ്റിമണി ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.